Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppy Karulai.
കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ കാളികാവ് റേഞ്ച് എക്സൈസിന്റെ പിടിയിൽ. നാല് ദശാംശം ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. വെസ്റ്റ് ബംഗാൾ കുച്ച്ബിഹാർ ജില്ലയിലെ മാതാബംഗ പനിഗ്രാമിലെ ഉജ്ജബരായി നിൽമാധവ് വിശ്വാസ് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവർ ബാഗുകളിലായാണ് കഞ്ചാവ് എത്തിച്ചത്. ആസാം, വെസ്റ്റ് ബംഗാൾ തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കോഴിഫാം പോലുള്ള തോട്ടം മേഖലയിലേക്ക് വിതരണം ചെയ്യാനാണ് ഇവർ കഞ്ചാവ് എത്തിക്കുന്നത്. ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിച്ച് അന്ന് തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസവും മടങ്ങുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത് എന്ന് കാളികാവ് റേഞ്ച് excise inspector T C Aneesh പറഞ്ഞു.
ഇന്ന് രാവിലെ പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് പുറകുവശത്തു നിന്നായിട്ട് ഹൈസ്കൂൾ റോഡിൽ നിന്നും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട രണ്ടുപേരിൽ നിന്നും നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. കുറച്ച് നാളായിട്ട് കേരളത്തിലെ കൂടുതലായിട്ടും കഞ്ചാവ്, ഹെറോയിൻ പോലെയുള്ള മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഈ കേസിൽ ഉൾപ്പെട്ട് തിരിച്ചവരുടെ നാട്ടിലേക്ക് പോയിട്ട് ജാമ്യമൊക്കെ എടുത്ത് കേരളത്തിൽ നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വരാതെ അവിടെ ഇരുന്നു കൊണ്ട് കാരിയർമാർ മുഖേന കേരളത്തിലേക്ക് ഈ കഞ്ചാവും ഹെറോയിനും എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ച് പരിധിയിലുള്ള വാണിയമ്പലം, കരുവാരക്കുണ്ട്, കാളിക്കാവ്, കല്ലാമൂല, ചോക്കാട് എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിക്കുക, അതൊന്നെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ തിരിച്ച് അടുത്ത ദിവസത്തെ ട്രെയിനിൽ പോയിക്കൊണ്ട് ഒറ്റ ദിവസത്തെ ഓപ്പറേഷൻ, നമുക്ക് അവർ വരുന്നതോ പോണതിനെ കുറിച്ചൊരു സൂചനയൊന്നും കിട്ടാത്തൊരു ഓപ്പറേഷനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ റേഞ്ച് പാർട്ടി നിരന്തരം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇതുപോലെ ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഉജ്ജയ് ബാരി, നിൽമാബാദ് ബിശ്വാസ് എന്ന് പറഞ്ഞ രണ്ട് പേര്. ഇവരിന്നലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം നാളെ രാവിലെ സപ്ലൈ ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. അതിന്റെ ഇടയിലാണ് നമുക്കവരെ പിടികൂടാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ട് വന്ന് അഞ്ചും ആറ് കിലോ സപ്ലൈ ചെയ്യുക, പൈസ ഉണ്ടാക്കുക, തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ വൈകിട്ട് തിരിച്ച് ട്രെയിനിൽ അവരുടെ നാട്ടിൽ പോവുക, സേഫായിട്ടിരിക്കുക. ഇതിന്റെ പിന്നിൽ ഇവിടുന്ന് മുൻ കേസുകളുള്ള പ്രതികൾ അവിടെ ബംഗാളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇവരെ കാരിയർ മുഖേന ആക്കിയിട്ടുള്ള ഒരു വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനുള്ളൊരു ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കേസ് കിട്ടിയത്. രണ്ട് പ്രതികളിൽ നിന്നായിട്ട് നാല് പോയിന്റ് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർ നടപടിക്ക് ശേഷം അവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
കാളികാവ് range excise inspector T C Aneesh, assistant inspector P K Prashanth, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ K V Vipin, N Muhammad Sharif, M Sunilkumar, driver Savad Nalakath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. K L seventy one news, Kalikavu.